ജീവിതശൈലി രോഗങ്ങൾക്കെതിരായി മലപ്പുറം സിവിൽ സ്റ്റേഷൻ ജീവനക്കാർക്കിടയിൽ അവബോധം വളർത്തുന്നതിനായി ജില്ലാ ഭരണകൂടവും ആരോഗ്യവകുപ്പും ആരോഗ്യ കേരളവും തയ്യാറാക്കിയ ബോധവൽക്കരണ പ്രദർശന ബോർഡുകൾ ജില്ലാ കളക്ടർ വി ആർ വിനോദ് അനാച്ഛാദനം ചെയ്തു. ജീവിതശൈലി രോഗങ്ങൾക്കെതിരായി മലപ്പുറം സിവിൽ സ്റ്റേഷൻ ജീവനക്കാർക്കിടയിൽ അവബോധം വളർത്തുന്നതിനായി ജില്ലാ ഭരണകൂടവും ആരോഗ്യവകുപ്പും ആരോഗ്യ കേരളവും തയ്യാറാക്കിയ ബോധവൽക്കരണ പ്രദർശന ബോർഡുകൾ ജില്ലാ കളക്ടർ വി ആർ വിനോദ് അനാച്ഛാദനം ചെയ്തു. ആവിയിൽ വേവിച്ച ആഹാരം ആരോഗ്യത്തിന് അനുഗുണം എന്ന സന്ദേശമാണ് പൊരിക്കേണ്ട പീങ്ങാം എന്ന സന്ദേശത്തിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. ജീവിതചര്യയിലെ വ്യതിയാനം കൊണ്ടുണ്ടാക്കുന്ന പകർച്ചേതര രോഗങ്ങൾ അഭിലഷണീയമായ ശീലവൽക്കരണത്തിലൂടെ ചെറുക്കാൻ സന്നദ്ധരാക്കുകയാണ് ലക്ഷ്യം. സിവിൽ സ്റ്റേഷനിലെ പൊതുജന ശ്രദ്ധ നേടുന്നിടങ്ങളിലാണ് ആദ്യഘട്ടമായി ഇത്തരം പതിനാറ് ബോർഡുകൾ സ്ഥാപിച്ചത്. D M O doctor R Renuka, N C D nodal officer doctor V Firoz Khan, assistant information officer Aneesha, education media ഓഫീസർമാരായ K P Sadiq Ali, P M Fasal, technical അസിസ്റ്റന്റുമാരായ V V Dinesh, M Shahul Hameed, B C C consultant E R Divya എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.